അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ത്രീ വന്ന് പറഞ്ഞാണേ, ഇവരുടെ വീട്ടിൽ പത്ത് കറിയാണ് ഉണ്ടാക്കുന്നത്. അവർ പത്ത് കറി ഇരുപത് കറി എന്തെങ്കിലും വെച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിലത്തെ ചമ്മന്തി അരച്ചാണോ കഴിക്കുന്നത്? എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞ ചിരിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവര് പറഞ്ഞു അവര് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു സാധനം മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് വെറും മണ്ടത്തരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അൾട്ടിമേറ്റ് ആയിട്ട് ഇവിടെ ഒരു സാധനങ്ങളും നല്ലതല്ല. നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ മുഖത്ത് തേക്കുന്നതോ തലയിൽ തേക്കുന്നതോ ഒരു സാധനം നല്ല സാധനങ്ങളെന്ന് പറയാൻ പറ്റില്ല. ഹോം പരസ്യം എന്ന് പറഞ്ഞാൽ തന്നെ ആ പ്രൊഡക്റ്റിലോട്ട് നമ്മളെ വലിച്ചെഴുപ്പിക്കുന്നതിൽ മാത്രമാണ്. നമ്മൾ ആ പ്രൊഡക്റ്റ് നമ്മുടെ ലൈഫിൽ ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. അതിന്റെ റെസ്പോൺസിബിലിറ്റി അതിന് നമ്മൾ ഏറ്റെടുക്കുക. കാരണം നമ്മളല്ലേ പൈസ കൊടുത്ത് മേടിക്കുന്നത്. അപ്പം നമ്മൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലാണ്ട് അവർ പറഞ്ഞുകൊണ്ടാണ് ഇവർ പറഞ്ഞുകൊണ്ടാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic my way by Kalyani എന്ന് പറയുന്ന ഒരു പേജ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്നും അതിനെക്കുറിച്ചും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതെന്താ നമുക്ക് നോക്കാം. My way by Kalyani എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഒരു ഏകദേശം ഒരു നാല് വർഷം മുമ്പേ ഇവരെ ഞാൻ കാണുന്നുണ്ട്. അവരുടെ വീഡിയോസ്, അവരുടെ ഷോർട്സ്, അവർ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണ്. എന്നിരുന്നാൽ പോലും ഫാമിലി കണ്ടന്റ്സ് എല്ലാം അതിനകത്ത് വരാറുണ്ട്. കുക്കിങ്, അതുപോലെ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ. ഭർത്താവിനൊന്നും ആദ്യം അവർ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഭർത്താവെല്ലാം വരുന്നുണ്ട്. അപ്പൊ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ അവർ കോൺട്രവേഴ്സിയിലിട്ട് വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഈ അടുത്തിടെയായിട്ട് അവർ കുറേ വീഡിയോസ് ഷോർട്സ് ഒക്കെ ഇടുന്നത് കൂടുതലും പ്രൊമോഷൻ വീഡിയോസ് ആണ്. അതായത് മുഖത്ത് തേക്കാനുള്ള ഏതെങ്കിലുമൊക്കെ ക്രീം, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളുടെ പ്രൊമോഷൻ വീഡിയോസാണ് കൂടുതലും ഷോർട്സിലെല്ലാം അവർ ഉൾക്കൊള്ളിക്കുന്നത്. അതുപോലെ തന്നെ പല വീഡിയോസിലും അവർ പ്രൊമോട്ട് ചെയ്യുന്നത് മൊത്തം ഈ ക്രീംസും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് സൺ ക്രീം, പിന്നെ അല്ലാത്ത ക്രീം. ഞാൻ ഈ ഒരുപാട് ക്രീമുകളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നിരുന്നാൽ പോലും ആ വീഡിയോസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഷോർട്ട് വീഡിയോസ് മൊത്തം പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവർ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതൊരു സൺക്രീമിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അവരത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ ഏതോ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് പറഞ്ഞു ഇത് വൈറ്റ് കാസ്റ്റ് കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിൻ്റെ അടിയിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ റിപ്ലൈ ആയിട്ട് പറഞ്ഞത് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ് എന്ന് മാത്രം അവർ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. പക്ഷെ അത് യൂട്യൂബ് മൊത്തമുള്ള ആൾക്കാർ ഏറ്റെടുക്കുകയും ഒരു ലേഡി അതിനെക്കുറിച്ചിട്ടൊരു യൂട്യൂബിൽ തന്നെ ഒരു റിയാക്ഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു റിയാക്ഷൻ ബ്ലോഗറൊന്നും അല്ല അവർ, എന്നിരുന്നാൽ പോലും അവരൊരു റിയാക്ഷൻ ഇതിനെ സംബന്ധിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഏകദേശം ഒരു മൂന്ന് ലാക്കോളം വ്യൂവേഴ്സൊക്കെ പോയതിന് ശേഷം ഈ my way by Kalyani ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിന് ഒരു സ്ട്രൈക്ക് കൊടുത്ത് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുകയൊക്കെ ഉണ്ടായി. പിന്നീടും അവർ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവരുടെ വീഡിയോസൊക്കെ എടുത്ത് പലരും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ കുക്ക് ചെയ്യുന്നവരല്ലേ, കുക്ക് ചെയ്താൽ മാത്രം പോരെ, എന്തിനാണ് ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് പബ്ലിക്കിലോട്ട് എത്തിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? നിങ്ങൾ പൈസ മേടിച്ചിട്ടല്ലേ? നിങ്ങൾ നേരത്തെ കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നവരല്ലേ? എന്തിനാണ് ബ്യൂട്ടി വ്ലോഗൊക്കെ ചെയ്യുന്നത്? ഈ ബ്യൂട്ടി പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ പഠിച്ചിട്ടാണോ പറയുന്നത്? എന്തൊക്കെയാണ് ഈ പ്രൊഡക്റ്റിൽ അടങ്ങിയിരിക്കുന്നത്? അതൊക്കെ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്? എത്ര പേരെ കിഡ്നി ഇതൊക്കെ കൊണ്ട് പോകുന്നുണ്ട്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ആൾക്കാരെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവരുടെ ഫാമിലി വരെ ഇതിനകത്തേക്ക് ഈ ഒരു വിഷയത്തിലോട്ട് വലിച്ചിഴച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ചെയ്യുകയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് സമൂഹത്തോടുള്ളത്? എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? എന്തിനാണ് നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്? വീഡിയോ ചെയ്യാണ്ടിരുന്നൂടെ എന്നൊക്കെ ചോദിച്ച കുറേ ചോദ്യങ്ങളാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വിശകലനവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. കല്യാണി അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണിനെ വിമർശിച്ചതിനൊന്നും അവർക്ക് യാതൊരു കുഴപ്പമില്ല, അവരെ അക്സെപ്റ്റ് ചെയ്യുക തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കുടുംബത്തിനെ ഇതിനകത്തിട്ട് വലിച്ചു കീറുന്നതിനോട് അവർക്ക് യാതൊരു താല്പര്യവും ഇല്ലാന്ന് അവർ വ്യക്തമായിട്ട് അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതും പ്രത്യേകിച്ച് ആ ഒരു കൊച്ചു കുട്ടിയുണ്ട്. ആ കൊച്ചു കുട്ടിയൊക്കെ വരെ, ഒരു കൊച്ചു കുട്ടിയാണ് ഈ പറയുന്നത്, അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞാൽ അവരുടെ മോനാണെന്ന് പോലും ബോധമില്ലാതെ റിയാക്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ അച്ഛനായിരിക്കുമോ? അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ മകനായിരിക്കില്ലേ? അതുപോലും ബോധമില്ലാണ്ടാണ് ചില ചാനലൊക്കെ അവരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരാളെ കുറിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ അവരെന്താണെന്നും അവരെന്തുവാണ് സമൂഹത്തോട് ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ അവരെന്ത് കാര്യങ്ങളാണ് പറഞ്ഞു വരുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ആ വീഡിയോസിൽ ആരൊക്കെയാണുള്ളത്, അറ്റ്ലീസ്റ്റ് ബേസിക് കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം ഒരു വീഡിയോ എങ്കിലും ചെയ്യാൻ. അതിനുശേഷം ഇതെല്ലാം പറഞ്ഞതിന് ശേഷം എനിക്കറിയില്ലായിരുന്നു അത് അവരുടെ കുട്ടിയായിരുന്നു എന്ന്. അതെന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? കറക്റ്റായിട്ട് ഒരാളെ കുറിച്ച് വിലയിരുത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ കുറിച്ച് നമ്മൾ ക്രിട്ടിസൈസും ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയണം. പ്രത്യേകിച്ച് ആ വ്ളോഗിൽ ആരൊക്കെയാണ് വരുന്നത്, അവർ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ചെയ്യുന്നതെങ്കിൽ പോലും അവരുടെ ഫാമിലിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വ്ളോഗ് സിസ്റ്റമാണ് അവരെ കണ്ടു വന്നിട്ടുള്ളത്. പണ്ടൊക്കെ അവർ കുക്കിംഗ് വീഡിയോസ് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവരുടെ ഫാമിലി കണ്ടന്റും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്. ഇപ്പൊ അമ്മായിയമ്മയുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് സാധാരണ ആൾക്കാർക്ക് കുറച്ച് ഇഷ്ടം തോന്നുന്ന ഒരു ഫാമിലി തന്നെയാണ്. കാരണം സാധാരണ ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടു വന്നിട്ടില്ല ഇതുപോലെ അമ്മായിയമ്മയും നാത്തൂനും ഒക്കെ ആയിട്ട് ഒന്ന് എല്ലായിടത്തും ഒരുവിധം കുടുംബങ്ങളിലെല്ലാം വഴക്കും തല്ലും പോരൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. എപ്പോഴും ഈ ന്യൂസിലൊക്കെ വരുന്നത് കണ്ടിട്ടില്ലേ, അമ്മായിയമ്മ പോര്, അല്ലെങ്കിൽ അമ്മായിയമ്മ ഉപദ്രവിച്ചുകൊണ്ട് മരുമോൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ഭർത്താവ് ഉപദ്രവിച്ചുകൊണ്ട് പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കാറുണ്ട്, അയ്യോ അങ്ങനെ പറ്റിപ്പോയി, അവർക്ക് ഓടിപ്പോയി കൂടായിരുന്നോ, എല്ലായിടത്തും ഇങ്ങനെ തന്നെ ഞാനും അനുഭവിച്ചിട്ടുണ്ട്, കുറേ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയും. അതൊക്കെ വ്യത്യസ്തം, അതിനകത്തു നിന്നൊക്കെ കുറേ വ്യത്യസ്തമായിട്ട് ഒരു വ്ളോഗാണ് കല്യാണിയുടെ വ്ളോഗ്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഭർത്താവിന്റെ സപ്പോർട്ടുണ്ട് ആ വീഡിയോ അവർ ചെയ്യുന്നതിന്. അത് മാത്രമല്ല അമ്മായിയമ്മയുടെ അമ്മായച്ചൻ്റെയും പിന്നെ നാത്തൂൻ്റെ എല്ലാവരും സപ്പോർട്ട് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ കുശുമ്പ് വരാണ്ടിരിക്കില്ലല്ലോ, സത്യം പറയട്ടെ. പിന്നെ റീല് റീലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്തും ആയിക്കോട്ടെ, നമുക്ക് കാണാനൊരു രസമുണ്ട്, എന്റർടൈൻമെന്റ് ആണല്ലോ. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെയും അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് അതൊരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ പർപ്പസും കൂടിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്ക്, ആവശ്യമില്ലാത്തത് തള്ളിക്കള. ആ ഇതൊന്നും അല്ല കേട്ടോ മെയിൻ വിഷയം. മെയിൻ വിഷയമായിട്ട് പറയുന്നത് ഇവർ പരസ്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. എന്താരും പരസ്യം ചെയ്യുന്നില്ലേ? ഈ ഇന്ത്യയിൽ എന്തോരം ആൾക്കാർ പരസ്യം ചെയ്യുന്നുണ്ട്. എന്തേ ഒരു കല്യാണി മാത്രമാണോ പരസ്യം ചെയ്യുന്നത്, പൈസ മേടിക്കുന്നത്? അതെ, അവര് പൈസ മേടിക്കാനായിരിക്കും പരസ്യം ചെയ്യുന്നത്. പിന്നെ യൂട്യൂബിൽ വന്നിരുന്ന് ഈ വിളമ്പുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? പൈസ മേടിക്കാൻ തന്നെയാ. അല്ലാണ്ട് ആർക്കും വെളുപ്പിച്ച് കാണിക്കാനോ അതല്ലെങ്കിൽ സത്പ്രവൃത്തി ചെയ്യോ അല്ലെങ്കിൽ സമൂഹ സേവനം ചെയ്യോ ഒന്നുമല്ല. എല്ലാം ഇതിന്റെ എല്ലാത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പൈസയാണ്, അരിയാണ്, അത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ ഒരാളെ കുറ്റം ചാരിയിട്ട് ചിലർ അതിന്റെ അതിന്റെ പക്ഷം പിടിച്ച് വന്നിട്ട് വളർന്നു വരുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ ചാനലിലൊക്കെ തുടങ്ങുമ്പോൾ ഇതുപോലെ ആരെങ്കിലൊക്കെ, അതായത് വലിയ ടീമുകൾ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് തോണ്ടിയും കാണിച്ചിട്ട് നമ്മൾ റീച്ച് ആവുന്നത് സാധാരണ നമ്മൾ കണ്ടു വന്നിട്ടുണ്ട്. അങ്ങനെ എത്രയോ ചാനലുകൾ വളർന്നു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല, അത് നിങ്ങളുടെ സ്ട്രാറ്റജിയാണ്. അങ്ങനെ അങ്ങനെ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ വളരുക, അതിലൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷെ ഈ ഒരു സ്ത്രീ ചെയ്യുന്നത് മൊത്തം തെറ്റാണ്. അവർ ചെയ്യുന്നത് മൊത്തം അങ്ങ് സമൂഹത്തിന് നഷ്ടം വരുന്ന രീതിയിലുള്ള എന്തോ കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. എല്ലാവരും ചെയ്യുന്നുണ്ട്. ധ്യാൻ ചെയ്യുന്നില്ലേ? ബെറ്റിംഗ് ആപ്പിന്റെ പരസ്യമാണ് ചെയ്യുന്നത്. എന്ത് റെസ്പോൺസിബിലിറ്റി ആണുള്ളത്? ഒരു ദിവസം സ്റ്റേജിൽ വെച്ച് ധ്യാനിന്റെ അടുത്ത് വെച്ച് നിങ്ങൾക്ക് എന്ത് റെസ്പോൺസിബിലിറ്റി ആണെന്ന് വെച്ചപ്പോൾ ധ്യാൻ എന്താ പറഞ്ഞതെന്ന് അറിയാമോ? എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല ഹേ സമൂഹത്തോട്, എനിക്ക് അത്ര റെസ്പോൺസിബിലിറ്റിയേ ഉള്ളൂ, പൈസയ്ക്ക് വേണ്ടിയാണ് അൾട്ടിമേറ്റ് ആയിട്ട് ഇത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇവരൊക്കെ പറയുന്നത് കേട്ടുണ്ട് പോട്ടെ, ധ്യാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ഫേമസ് ആൾക്കാരായിക്കോട്ടെ, ഏത് ഫേമസ് യൂട്യൂബർ ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, അവരൊക്കെ പറയുന്ന അതേ കാര്യം കേട്ടുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഓടിപ്പോയി മേടിക്കുന്നത്? നിങ്ങളുടെ കാശ്, നിങ്ങൾ അധ്വാനിക്കുന്ന കാശ്, നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ഇഷ്ടം ഉണ്ടാവില്ലേ? ആരെന്തൊക്കെ തന്നെ പറഞ്ഞാൽ പോലും നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ലേ? ഇന്ന സ്ഥാനം ഞാൻ മേടിച്ചാൽ മതി. അവരങ്ങനെ പല പ്രൊമോഷനും ചെയ്യും, എല്ലാവർക്കും അറിയുകയും ചെയ്യാം പൈസ മേടിച്ചിട്ടുള്ള പ്രൊമോഷനാണെന്ന്. എന്നിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്ക തെറ്റിദ്ധരിക്കപ്പെടാൻ നിങ്ങൾ എന്താ മണ്ടന്മാരാണോ? അത്രയ്ക്ക് പൊട്ടന്മാരാണോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പാൻ ബ്രാഗിന്റെ പരസ്യമുണ്ട്, പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യമുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ ബെറ്റിംഗ് ആപ്പുകൾ, പല ഫ്രോഡ് പരിപാടിക്ക് എല്ലാത്തിനും പരസ്യമുണ്ട്. അത് വലിയ വലിയ നടന്മാർ ഭയങ്കര സമൂഹത്തോട് റെസ്പോൺസിബിലിറ്റി, നിങ്ങൾ പറയുന്ന ആ റെസ്പോൺസിബിലിറ്റി കാണിക്കേണ്ട ആൾക്കാരാണ്, വലിയ വലിയ നിലയിലുള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ആർക്കും ഇല്ലാത്ത റെസ്പോൺസിബിലിറ്റി ഈ എവിടെയോ കിടക്കുന്ന ഒരു ഇന്ത്യയിലെ ഒരു കൊച്ചു കേരളത്തിൽ കിടക്കുന്ന കല്യാണിക്ക്, അത് ഒരു കൊച്ചു യൂട്യൂബറായിട്ടുള്ള കല്യാണിക്ക് വേണമെന്ന് നിങ്ങൾ എന്തിനാണ് വാശി പിടിക്കുന്നത്? അവരെന്തിനും കാണിച്ചോട്ടെ, അവർ പത്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് ചെലവ്? പണ്ട് കാലഘട്ടങ്ങളിൽ എന്നൊക്കെ പറഞ്ഞാൽ ടി വി കൂടെ മാത്രം ഒക്കെയാണ് നമുക്ക് പരസ്യം ചെയ്യാൻ പറ്റുള്ളൂ. അത് വലിയ എമൗണ്ട് കൊടുത്ത് വലിയ താരങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഈ ചെറിയ ചെറിയ പ്രൊമോഷൻ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ഒന്നും പ്രൊമോഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ സാധാരണ സംരംഭകരെ വെച്ച് നോക്കി കഴിഞ്ഞാൽ അത് വലിയൊരു വലിയ തലപോരിച്ചിലുള്ള കാര്യമായിരുന്നു. പക്ഷെ ഇവരെ പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈസിയാണ്, പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പരസ്യം ചെയ്യൽ വളരെ ഈസിയാണ്. നല്ല പ്രൊഡക്റ്റും ഉണ്ടാവും, അതിനകത്ത് ചീത്ത പ്രൊഡക്റ്റും ഉണ്ടാവും. വേണമെങ്കിൽ നിങ്ങളത് നോക്കി വേണം മേടിക്കാൻ. ഒരു കടയിൽ പോയി ഒന്നും മേടിക്കുക, അതല്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാലോ, ഒരു അബദ്ധമൊക്കെ പറ്റിക്കഴിയുമ്പോൾ അറിയാലോ, പിന്നെ അത് മേടിച്ച് ഉപയോഗിക്കാണ്ടിരിക്കുക. അൾട്ടിമേറ്റ് ആയിട്ട് ഇവിടെ ഒരു സാധനങ്ങളും നല്ലതല്ല. നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ മുഖത്ത് തേക്കുന്നോ തലയിൽ തേക്കുന്നോ ഒരു സാധനം നല്ല സാധനങ്ങളെന്ന് പറയാൻ പറ്റില്ല. ഹോംലി പ്രൊഡക്റ്റ് എന്നൊക്കെ പറഞ്ഞാലും ഹോംലി ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ബബിൾക്കത്തിന്റെ പരസ്യമുണ്ട്. ബബിൾക്കം കഴിച്ചിട്ട് എത്രയോ കുട്ടികളാണ് മരിച്ചു പോകുന്നത്. എന്നിട്ട് പറഞ്ഞിട്ട് പരസ്യം നിന്നു പോകുന്നുണ്ടോ? സന്തൂർ സോപ്പിന്റെ പരസ്യമുണ്ട്. സന്തൂർ മമ്മി ആവാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മമ്മികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജന്മന നമുക്ക് സൗന്ദര്യമൊക്കെ വേണ്ടി ഓക്കെ. അതുപോലെ തന്നെ ടൈഗർ ബിസ്ക്കറ്റിന്റെ ബിസ്ക്കറ്റ് കഴിച്ച ആരെങ്കിലും ടൈഗറിനെ പോലെ കുതിച്ചാടി നടക്കുന്ന കണ്ടിട്ടുണ്ടോ? അതിനകത്ത് പരസ്യത്തിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? പതിനഞ്ച് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് വരെ പഠിപ്പിച്ചു കൊടുക്കാന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ പതിനഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയായിട്ട് ഇംഗ്ലീഷ് പഠിച്ച് നല്ല ഇംഗ്ലീഷുകാരെ പോലെ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പറ്റിക്കപ്പെടലാണ്. പരസ്യം എന്ന് പറഞ്ഞാൽ തന്നെ ആ പ്രൊഡക്റ്റിലോട്ട് നമ്മളെ വലിച്ചെഴുപ്പിക്കുന്നതിൽ മാത്രമാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് നമ്മുടെ ലൈഫിൽ ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എങ്കിലും നമ്മൾ ഏറ്റെടുക്കുക. കാരണം നമ്മളല്ലേ പൈസ കൊടുത്ത് മേടിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലാണ്ട് അവർ പറഞ്ഞുകൊണ്ടാണ് ഇവർ പറഞ്ഞുകൊണ്ടാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് ഈ പറയുന്ന കല്യാണി മാത്രമല്ല കേട്ടോ പരസ്യം ചെയ്യുന്നത്. ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സും പരസ്യം ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ എൻ്റെ ബയോയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ പരസ്യമോ അല്ലെങ്കിൽ ഒരു കൊളാബറേഷനോ ഏറ്റെടുക്കുന്നില്ല, ഞാൻ ഒരു പരസ്യം ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ പരസ്യം ചെയ്യുന്നത് വലിയ തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. പല പ്രൊഡക്ട്സും നമ്മൾ ഇതുപോലെ വാങ്ങിക്കുന്നത് ഈ പരസ്യം കണ്ടുകൊണ്ട് തന്നെയാണ്. പല പ്രൊഡക്ട്സും നമുക്ക് അറിയാൻ പോലും പാടില്ലാത്ത പല പ്രൊഡക്റ്റുകളുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? ഈ പരസ്യം കാണുന്നതുകൊണ്ടാണ്. ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റത്തുള്ളൂ അത് നല്ലതാണോ കൊള്ളത്തില്ലേ. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചിട്ടേ ഇല്ല ആ സാധനം ഒരു പ്രൊഡക്റ്റ് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഈ വന്നിരുന്ന് റിയാക്ട് ചെയ്യുന്നത്. പല ആൾക്കാരും ഉപയോഗിച്ചവരാണ് അതിനകത്ത് കമന്റ് സെക്ഷനിൽ പറയുന്നത്. അത് കൊള്ളൂല എന്ന് പറയാനും അതുപോലെ അത് നല്ലതാന്ന് പറയാനും എല്ലാം ഈ ഉപയോഗിച്ച ആൾക്കാർക്ക് അതിനുള്ള അധികാരം അവർക്കുണ്ട്. കാരണം അവരാ ഓൾറെഡി ഉപയോഗിച്ച ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും റിയാക്ഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പറയുന്നത്. അതിന് ഞാൻ പൂർണ്ണമായിട്ടും റെസ്പെക്റ്റും ചെയ്യുന്നു. എന്നും പറഞ്ഞിട്ട് ഒരാൾ പരസ്യം ചെയ്യണ്ട എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് മാത്രമല്ല, ഈ കല്യാണി എന്ന് പറഞ്ഞ പെങ്കൊച്ച് പരസ്യം ചെയ്യാണ്ടിരുന്ന ഈ ലോകം നന്നാവാനൊന്നും പോകുന്നില്ല. എത്രയോ സിനിമാ നടന്മാർ ചെയ്യുന്നു, എത്രയോ ഇവരെ പോലെ തന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതും സമൂഹത്തിന് ഒരു നന്മയില്ലാത്ത ഇഷ്ടം പോലെ പ്രൊഡക്റ്റ്. ഈ ബെറ്റിംഗ് ആപ്പിലൂടെയൊക്കെ എത്രയോ ആൾക്കാരുടെ കുടുംബവും ജീവിതവും എല്ലാം നഷ്ടപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും അല്ലല്ലോ ഇവർ ചെയ്യുന്നത്. പിന്നെ ഒരു ഫ്രണ്ട് ആപ്പിന്റെ ഒക്കെ പരസ്യം ഇവർ ചെയ്തിരുന്നു. ഇതൊക്കെ ചൂസ് ചെയ്യേണ്ട ആരാണ്? ഇതൊക്കെ കേട്ടിട്ട് നമ്മളാണ് നമ്മുടെ ലൈഫിലോട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ അത് ചൂസ് ചെയ്യുക. അതിന് പോലും വിവരമില്ലാത്തവരാണോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇങ്ങനെയുള്ളവരുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്കിപ്പ് ചെയ്തിട്ട് പോവുക. അതല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്തിടുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലോട്ട് അത് വരത്തില്ല. ഓരോ പരസ്യം ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് വേറെ ഒന്നും അവരെ കുറിച്ച് കാണാനില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു, ഒരു പരസ്യം ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് അവരുടെ ഫാമിലിയെ കുറിച്ച് പറയുന്നത്? അവരെ ഭർത്താവ് പോലീസുകാരനായത് ആൾക്കാർക്ക് തെറ്റ്, അവരുടെ മകനെ അവർ സ്നേഹിക്കുന്നത് പ്രശ്നം, ഭർത്താവിന് ഇച്ചിരി ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന പ്രശ്നം, അവരെ വീട്ടിൽ പന്ത്രണ്ട് ഇരുപത് കറിയാന്ന് പറഞ്ഞാൽ എന്താ അവർ വള്ളസദ്യ വല്ലതും നടത്തുവാണോ വീട്ടിൽ? ഏഹ് നമ്മുടെ ആവശ്യമല്ലേ ഇപ്പൊ ഭർത്താവിനെ നോക്കുക, നോക്കിയാ പ്രശ്നം, നോക്കിയില്ലെങ്കിൽ പ്രശ്നം, അമ്മായിമ്മയോട് സ്നേഹമായിട്ട് ഇരുന്നാ പ്രശ്നം, ഇരുന്നില്ലേ പ്രശ്നം, നാത്തൂനൊരു ചുരിദാറോ സാരി എടുത്ത് കൊടുത്താ പ്രശ്നം, കൊടുത്തില്ലെങ്കിൽ പ്രശ്നം. എന്തുവാടേ ഇത്? നിങ്ങൾ ഈ വാർത്തയൊന്നും കാണുന്നില്ലേ? ഒരു കുടുംബത്തിൽ ഇപ്പൊ ഇങ്ങനെ ഒത്തൊരുമയോടെ ഒന്നും കാണുന്ന കുടുംബങ്ങൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളെ കാണുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും അത്ഭുതത്തോടു കൂടിയും കാണുകയോ ചെയ്യേണ്ടത്. അതല്ലാണ്ട് എന്തുവാ ഇത്ര വലിയ കുറ്റം പറയാൻ അവരെ കുറിച്ച്? അവരവരുടെ വീട്ടിലിരിക്കുന്നു, അവർക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല, അവർ വീട്ടിലിരുന്ന് സമ്പാദിക്കുന്നുണ്ട് അത്യാവശ്യത്തിന്. പിന്നെ അവർ കുറച്ച് ബുദ്ധിപൂർവ്വമായിട്ട് പെരുമാറി, അവർക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ ഇഷ്ടമല്ല, ഒരു കൊച്ചൊക്കെ ഉണ്ട്, അവർക്ക് ഫാമിലിയായിട്ട് വീട്ടിലിരിക്കുന്നതാണ് പണ്ട് പോലെ ഇഷ്ടം എന്ന് അവർ പറയുന്നുണ്ട്. അതെന്തത്ര വലിയ തെറ്റ് വലിയ കാര്യമാണോ? വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് തെറ്റൊന്നുമല്ല, വീട്ടിലിരുന്നിട്ട് സമ്പാദിക്കുന്നുണ്ട്, അതല്ലേ നല്ലത്. എല്ലാവരും ആഗ്രഹിക്കുന്ന സത്യത്തിൽ അത് തന്നെയല്ലേ. വീട്ടിലിങ്ങനെ ഇരിക്കുക, പൈസ ഇങ്ങനെ വരിക, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ടാഗ് നോക്കാണ്ട് മേടിക്കുക, ഇതൊക്കെയല്ലേ അൾട്ടിമേറ്റ് ആയിട്ടൊരു മനുഷ്യന്റെ ആഗ്രഹം. അവരത് സാധിക്കുന്നുണ്ട്. നിങ്ങളും അങ്ങനെ ചെയ്യുക. നിങ്ങളൊരു പത്ത് വീഡിയോയിൽ എടുത്തിട്ട് സമൂഹത്തിലോട്ട് ഇടുക. നിങ്ങൾക്കിനി ഫാമിലി വ്ലോഗ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ ഇട്, വല്ല പാമ്പിനെ പഴുതാരനെ എന്തെങ്കിലുമൊക്കെ തിന്നുന്ന കറി വെക്കുന്ന എന്താന്ന് വെച്ചാൽ ഇട്. അതല്ലേ വേണ്ടത്. അതൊരു ചലഞ്ചിങ് ആയിട്ട് എടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അവരെന്തായാലും ഇന്ന് ഇറങ്ങി വന്ന ഒരാളല്ല, അവരൊരുപാട് കഷ്ടപ്പെട്ട് അവരൊരുപാട് വീഡിയോ ഇട്ട് ഏകദേശം നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് അവർ വീഡിയോ ഇട്ട്, ഇതൊന്നും വലിയ പാടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ വലിയ വീഡിയോ ഇട്ട് ഇങ്ങനെ കാണിക്കുന്ന വലിയ പാടില്ല, ഭയങ്കര പാട് തന്നെയാണ്. നിങ്ങളൊരു വീഡിയോ എടുത്ത് ഇട്ട് നോക്ക്, അപ്പോഴേ അറിയത്തുള്ളൂ. ചുമ്മാ ഇരുന്നിട്ട് കമന്റ് എഴുതി കളിക്കും പോലെ അല്ല. കമന്റിന് എഴുതി കളിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ചെയ്യില്ലായിരുന്നോ? ഇപ്പൊ ഫേസ്ബുക്ക് എല്ലാവരും എന്താ പറയുക പ്രൊഫഷണൽ മോഡിലോട്ട് ആക്കിയേക്കുവാണ്. എന്തുകൊണ്ടാണ്? പൈസ കിട്ടും എന്നറിഞ്ഞപ്പോൾ ഇനി ഫോട്ടോ ഇട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല, എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കുത്തിയിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, അവർ പല ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് ലാസ്റ്റ് അവർ മലയാളത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഈ ഒരു ബെറ്റിംഗ് ആപ്പ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട, ഉപയോഗിക്കേണ്ട, ഇതൊക്കെ ഒരു ഫേക്കാണ്, പക്ഷെ അവന്മാർ നമ്മളെ പറ്റിക്കുമല്ലേ, അതുകൊണ്ട് നമുക്കും അവരെ പറ്റിച്ച് കുറച്ച് കാശ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ഈ ഒരു പരസ്യം സ്വീകരിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസിൽ നമ്മൾ അതുപോലെ കണ്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവരെ ഇവർക്കെതിരെ ഇപ്പോൾ ഹേറ്റേഴ്സ് വരാൻ കാരണം ഒരു പെൺകുട്ടി വെറുതെ ഒരു വീഡിയോ എടുത്ത് അങ്ങോട്ട് ഇടുന്നു, അതായത് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇവരൊന്ന് പറ്റിക്കുവാണെന്ന് പറഞ്ഞ്. ആ കുട്ടീനെ ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ, അവളുടെ സ്ട്രാറ്റജി നല്ലൊരു സ്ട്രാറ്റജി തന്നെയാണ്. കാരണം സമൂഹത്തിന് എന്താണ് വേണ്ടത്, ഇപ്പോ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന് എന്താണ് വേണ്ടതെന്ന് അവൾ കറക്റ്റായിട്ട് പൾസ് അറിഞ്ഞിട്ട് അവളുടെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് അവൾ കറക്റ്റ് ടൈമിൽ തന്നെ ഇത് കൊണ്ടുവന്ന് ഇട്ടു. അവൾ വളരട്ടെ, നല്ലൊരു കാര്യം തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരാളെ കുറിച്ച് നമ്മൾ സമൂഹത്തിലോട്ട് വന്നിരുന്ന് പറയുമ്പോൾ ഈ ഒരാൾ മാത്രം നന്നായി കഴിഞ്ഞാൽ ഈ സമൂഹം മൊത്തം നന്നാവോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ, ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, സിനിമ ആക്ടേഴ്സ് ആയിക്കോട്ടെ, ആക്ടേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഇപ്പൊ പ്രൊമോഷൻ എതിരുള്ള ആൾക്കാരൊന്നുമല്ല, പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, പൈസയും മേടിക്കുന്നുണ്ട്. അവരുടെ സ്റ്റാറിട അനുസരിച്ചിട്ട് അവരും പൈസ ഉണ്ടാക്കുന്നുണ്ട്. നാളെ ഈ പറയുന്ന ആൾക്കാർക്കും ഇതുപോലെ പ്രൊമോഷനൊക്കെ വരും. അപ്പൊ നിങ്ങളും ചെയ്യുക, ഈ പൈസയും മേടിച്ചിട്ട് നിങ്ങളും ചെയ്യുക. അൾട്ടിമേറ്റ് ആയിട്ട് ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ വേണ്ടത് പൈസ തന്നെയാണ്. പൈസ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു ഹേറ്റേഴ്സിനെയും വക വയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ല. അതുകൊണ്ട് പൈസ മേടിക്കുക, ഇതുപോലുള്ള പ്രൊമോഷൻസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് സമൂഹത്തിനോട് എന്ത് ഇതുള്ളതെന്ന് ചോദിക്കുമായിരിക്കും. അതിനകത്ത് എത്തിക്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും പരസ്യം കണ്ടിട്ടല്ല എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നോക്കുകയാണ്. നമ്മൾ പിന്നെ ഒരു ചോയ്സിൽ വരുമായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവർ പറഞ്ഞു അവർ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു സാധനം മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് വെറും മണ്ടത്തരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എന്നെ തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ വ്ളോഗേഴ്സ് ഉണ്ട്, അവരെ വേണ്ടി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്നും പറഞ്ഞ് ഇഷ്ടമല്ലാത്തൊരു പരിപാടി നിങ്ങൾ ചെയ്യണ്ടെന്നേ, അത്രേ ഉള്ളൂ. എലിവിഷത്തിന്റെ പരസ്യം ചെയ്തെന്നും പറഞ്ഞ് നിങ്ങൾ എലിവിഷം മേടിച്ച് തിന്നോ? ഇല്ലല്ലോ. അപ്പൊ അത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ അവരുടെ നേരെ കുറെ റിയാക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാർ അതിന്റെ ഹേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് നടക്കുന്നുണ്ട്. ഏകദേശം ഈ പറയുന്ന my way by കല്യാണിക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. എന്തി അവർക്ക് അവരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണോ ഈ ഇരുന്ന് കാണുന്ന മൊത്തം വീഡിയോ? എനിക്കറിയത്തില്ല കേട്ടോ. അവരെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിലും ഈ ലോകത്തെല്ലാം എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാനെന്നല്ല, ഒന്ന് തുണി കൊടുക്കാൻ പോലും പറ്റത്തില്ല. എല്ലാവർക്കും ചിലപ്പോൾ നിങ്ങൾ തുണി കൊടുത്ത് കാണുന്ന ഇഷ്ടമല്ലായിരിക്കും, തുണിയിലാണ്ട് കാണുന്നതായിരിക്കും ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാവിലെ തൊട്ട് തുണിയിലാണ്ട് നടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓരോരുത്തർക്കും അവരുടേതായ മേഖലകളുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരെ അവരെ വഴിക്ക് വിട്. ഇത്രയും മാത്രം വിമർശിക്കാൻ എന്ത് തെറ്റാണ് നിങ്ങൾ അവരിൽ കണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് അടിക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ത്രീ വന്ന് പറഞ്ഞാണേ, ഇവരുടെ വീട്ടിൽ പത്ത് കറിയാണ് ഉണ്ടാക്കുന്നത്. അവർ പത്ത് കറി ഇരുപത് കറി എന്തെങ്കിലും വെച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിലത്തെ ചമ്മന്തി അരച്ചാണോ കഴിക്കുന്നത്? എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞ ചിരിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്ത് വേണമെങ്കിലും കഴിക്കട്ടെ, അവരുടെ പൈസയുടെ അനുസരിച്ച് അവർ എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, അവരല്ലേ പണിയെടുക്കുന്നത്, അവരല്ലേ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ്ട് കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് ഇനി ഒരു കറിയാണ് വെക്കാൻ താല്പര്യം അത് വെക്കുക, ഇനി കഞ്ഞി കുടിക്കാനാ ഇഷ്ടമെങ്കിൽ അത് ചെയ്യാം. നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ്, എന്നും സദ്യയൊന്നുമല്ല. ഇപ്പൊ കഞ്ഞിയുള്ള ദിവസം ഉണ്ടാവും, ബിരിയാണി ഉള്ള ദിവസം ഉണ്ടാവും, ഇരുപത് കറിയുള്ള ദിവസം ഉണ്ടാവും. അങ്ങനെ തന്നെയല്ലേ സാധാരണ ഒരു കുടുംബത്തിലെ അവരുടെ കുടുംബത്തിലുള്ള കാര്യങ്ങളല്ലേ അവർക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. കൂടുതൽ ആ സ്ത്രീ അടുക്കളയിൽ തന്നെയാണ്, അടുക്കളയിലും ആ വീടും ചുറ്റുപാടും മാത്രമേ ഉള്ളൂ. വേറെ ജോലിക്കൊന്നും പോകുന്ന സ്ത്രീയല്ല. ഡെയിലി ഈ വ്ലോഗ് എടുക്കാൻ വേണ്ടി അവർക്ക് മൂന്നാറിനും കൊടൈക്കനാലിനൊക്കെ പോകാൻ പറ്റുമോ? അവരുള്ള സ്ഥലത്തെ അവരെ ആ അറ്റ്മോസ്ഫിയർ ആണ് അവരെ കാണിച്ചു തരുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണാം. എനിക്ക് അവരോട് വരെ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ടാറ്റ.